വിശദമായ വാർത്തകളിലേക്ക്. ചക്കുപള്ളത്ത് ഏലത്തോട്ടത്തിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീ മരച്ചില്ല ഒടിഞ്ഞു വീണ് മരിച്ചു. കമ്പം ഗൂഡല്ലൂർ KG പെട്ടി സ്വദേശി സുധ ആണ് മരണമടഞ്ഞത്. കുമളി പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. ഉച്ചകഴിഞ്ഞ് 3 മണിയോടെയായിരുന്നു അപകടം നടന്നത്.
ചക്കുപള്ളം STB എസ്റ്റേറ്റിൽ ഇന്ന് ഉച്ചകഴിഞ്ഞ് 3 മണിയോടെയാണ് സംഭവം നടന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള 36ഓളം തൊഴിലാളികളാണ് ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ശക്തമായ കാറ്റത്ത് മരച്ചില്ല ഒടിഞ്ഞ് തൊഴിലാളികൾക്ക് മേൽ പതിക്കുകയായിരുന്നു. ഉടൻ തന്നെ പുറ്റടിയിലെ ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സുധയുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഒപ്പം ജോലി ചെയ്തിരുന്ന പ്രഭ എന്ന സ്ത്രീക്കും മരച്ചില്ല ദേഹത്ത് വീണ് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ കമ്പം ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുമളി പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം മൃതദേഹം കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ മോർച്ചറിയിൽ എത്തിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം നാളെ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കഴിഞ്ഞ ദിവസം ശക്തമായ കാറ്റിൽ മരക്കൊമ്പൊടിഞ്ഞു വീണ് ചക്കുപള്ളത്തെ തൊഴിലാളി സ്ത്രീക്ക് പരിക്കേറ്റിരുന്നു. തമിഴ്നാട് സ്വദേശിയായ ഇവർ ചികിത്സയിലാണ്. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ഈ മേഖലയിൽ മഴയ്ക്കൊപ്പം ശക്തമായ കൊടുങ്കാറ്റാണ് വീശിയടിക്കുന്നത്. News bureau, Anakkara.